ഏഷ്യാനെറ്റിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പരമ്പരയാണ് ചെമ്പനീർ പൂവ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചെമ്പനീർ പൂവ് ആരാധകരെല്ലാം നിരാശയിലൂടെ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു. ഇനി സീരിയൽ കാണുന്നത് പോലും നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയിരക്കണക്കിന് ആരാധകർ രംഗത്തെത്തിയത്. സീരിയലിൽ നായികയായി എത്തിയ ഗോമതിപ്രിയ എന്ന നടി പിന്മാറിയതാണ് ഇതിന് കാരണം. ഗോമതിപ്രിയയ്ക്ക് പകരം നായികയായി റെബേക്ക സന്തോഷ് വരുന്നു എന്ന വാർത്ത പ്രൊമോയിൽ കണ്ടതോടെ ആരാധകർ പൊട്ടിത്തെറിച്ചും ഗോമതിപ്രിയ തന്നെ നായികയായി വരണമെന്ന് അപേക്ഷിച്ചുകൊണ്ടുമാണ് ആരാധകർ എത്തിയത്. ഇപ്പോഴിതാ സീരിയൽ ആരാധകരെ മുഴുവൻ സന്തോഷത്തിൽ ആറാടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ചെമ്പനീർ പൂ സീരിയലിന്റെ റേറ്റിംഗ് തന്നെയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന 15 സീരിയലുകളിൽ ചരിത്ര വിജയം കൈവരിച്ചാണ് ചെമ്പനീർ പൂ ഈ ആഴ്ച റേറ്റിംഗ് സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റ് സീരിയലുകൾക്കൊന്നും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ 4.8 എന്ന നിരക്കിലാണ് ചെമ്പനീർ പൂവ് മുന്നിട്ട് നിൽക്കുന്നത്. ഇതോടെ സീരിയൽ ആരാധകരെല്ലാം വലിയ സന്തോഷത്തിലുമാണ്. രേവതിയായി ഗോമതിപ്രിയ അഭിനയിക്കുന്ന അവസാന എപ്പിസോഡുകളാണ് ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. ഗോമതിപ്രിയയുടെ അവസാന എപ്പിസോഡുകൾ കാണാൻ നിരവധി ആരാധകരാണ് എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ചെമ്പനീർ പൂ സീരിയൽ മറ്റു സീരിയലുകളെ അപേക്ഷിച്ച് റേറ്റിംഗിന് ഇത്രയും വർധനവ് ഉണ്ടാകാൻ കാരണവും. അതുപോലെ തന്നെ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ ഗോമതിപ്രിയയ്ക്ക് പകരം റെബേക്ക സന്തോഷാണ് വരും എപ്പിസോഡുകളിൽ നായികയായി എത്തുന്നതെങ്കിൽ സീരിയലിന്റെ റേറ്റിംഗിന് വൻ ഇടിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ആരാധകർ പറയുന്നു. സാന്ത്വനത്തിലെ അഞ്ജലിയെയും ശിവനെയും പോലെ തന്നെ ആരാധകർ ഏറെ ഇഷ്ടപ്പെട്ട മറ്റൊരു താരജോഡികളാണ് ചെമ്പനീർ പൂവിലെ സച്ചിയും രേവതിയും. സീരിയലിൽ നിന്ന് ഗോമതിപ്രിയ പിന്മാറുന്നു എന്ന വാർത്ത കേട്ടതോടെ പിന്നീടങ്ങോട്ട് വേദന പങ്കുവെച്ചുള്ള ഫാൻസ് പേജുകളുടെ കുത്തൊഴുക്കായിരുന്നു. ഇരുവരുടെയും കോംബോ ചിത്രങ്ങളും വീഡിയോസുമാണ് ആരാധകർ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. അതെല്ലാം ഷെയർ ചെയ്ത് സീരിയൽ സച്ചിയായി അഭിനയിക്കുന്ന അരുൺ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോമതിപ്രിയ സീരിയലിൽ നിന്ന് പിന്മാറിയതിനെക്കുറിച്ച് സച്ചി യാതൊന്നും പങ്കുവച്ചിട്ടില്ലെങ്കിലും ഗോമതിപ്രിയയെ മിസ് ചെയ്യുന്നു എന്ന പോസ്റ്റുകൾ മുഴുവൻ ഷെയർ ചെയ്ത് അരുണും തന്റെ വേദന അറിയിക്കുന്നുണ്ട്. ചെമ്പനീർ പൂവിന്റെ ഭാഗ്യദേവതയാണ് പോയതെന്നും ഇനി ചെമ്പനീർ പൂ എന്തിനാണ് കാണുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് ചില ആരാധകർ രംഗത്തെത്തിയത്.